അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്ലുബൈത്തിനോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് നമ്മളിവിടെ ഒരുമിച്ചു ചേർന്നിട്ടുള്ളത്. ഇത് അള്ളാഹു നമ്മിൽ നിന്ന് വലിയ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. മൻ അഹബ്ബഹും ഫബിഹുബ്ബി അഹബ്ബഹും. അഹ്ലുബൈത്തിനെ ആര് സ്നേഹിച്ചുവോ അതെന്നോടുള്ള സ്നേഹമായി അള്ളാഹുവും ഞാനും വരവ് വെക്കും എന്ന് ബഹുമാനപ്പെട്ട നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മഹാന്മാരെ എല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. റബ്ബന ഇന്നന സമിഅന മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ കണ്ടു, മനസ്സിലാക്കി, ഉൾക്കൊണ്ടു, സ്നേഹിച്ചു, വിശ്വസിച്ചു, ഹൃദയത്തിലേറ്റി. അവിടുന്ന് സ്നേഹിക്കാൻ പറഞ്ഞതിനെയെല്ലാം ഞങ്ങൾ സ്നേഹിച്ചു. അതുകൊണ്ട് ഫഗ്ഫിർ ലനാ ദുനൂബനാ, ദോഷങ്ങൾ പൊറുത്തു തരണേ. വകഫിർ അന്നാ സയ്യിആതിനാ, ഞങ്ങളെ പാപങ്ങൾ പൊറുപ്പിക്കാൻ ആവശ്യമായതെല്ലാം ഞങ്ങളെ കൊണ്ടു തന്നെ നീ ചെയ്യിക്കണേ. വതവഫനാ മഅൽ അബ്റാർ, സജ്ജനങ്ങൾക്കൊപ്പം എന്ന് പറയാവുന്ന പുണ്യമുള്ള സന്തോഷമുള്ള പരമാനന്ദത്തിന്റെ മാധുര്യമുള്ള അങ്ങനെ ഒരു ലിഖാഇന്റെ മുഹൂർത്തത്തിലേക്ക് ആ രൂപത്തിലുള്ള സക്കറാത്തും മൗത്തും തരണമേ എന്ന ദുആയാണ് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു പഠിപ്പിച്ചു തന്നിട്ടുള്ളതെങ്കിൽ ഈ മജ്ലിസ് ദോഷം പൊറുക്കാൻ അല്ലാഹു കാരണമാക്കി തരട്ടെ. പാപങ്ങളെല്ലാം പടച്ച തമ്പ് റബ്ബ് ഇതുകൊണ്ട് നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. നല്ല ഒരു മരണം, ആഖിബത്ത് നന്നായി മരിക്കണം, അതിനു മുമ്പ് ആഫിയത്ത് നല്ല റാഹത്തിൽ വേണം. ഇതെല്ലാം അല്ലാഹു നമുക്ക് പൂർത്തിയാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. തലപ്പാറ തങ്ങൾ ഹനീഫൻ മുസ്ലിമൻ, സത്യത്തോട് വല്ലാത്ത ആഭിമുഖ്യം, ഹക്കുമായി ബന്ധപ്പെട്ട് എത്ര വലിയ വെല്ലുവിളികളെയും വേദനകളെയും സഹിക്കാനുള്ള നെഞ്ചുറപ്പ് ബഹുമാനപ്പെട്ട തങ്ങൾക്കുണ്ടായിരുന്നു. നമുക്കറിയാം, ഓരോ ദിവസവും ബഹുമാനപ്പെട്ടവർ പുറപ്പെട്ടു പോവുകയാണ് സജ്ജനങ്ങളെ സന്ദർശിക്കുവാൻ, പാവങ്ങൾക്ക് ധൈര്യം കൊടുക്കുവാൻ, ദീനീ പ്രവർത്തകരുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ. അതിന് സംഘടനാപരമായ സ്ഥാനമാനങ്ങളൊന്നും ആവശ്യമില്ല എന്ന് തങ്ങൾ തെളിയിച്ചു. പ്രത്യേക പദവികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ബഹുമാനപ്പെട്ട തങ്ങൾ എല്ലായിടത്തും എത്തി, എല്ലാറ്റിലും പങ്കുകൊണ്ടു. നമുക്കറിയാം, രഹസ്യമായി വലിയ തുകകൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ സംഭാവനകൾ നൽകുമായിരുന്നു ദീനീ സ്ഥാപനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും. എവിടെ ക്ഷണിച്ചാലും വാഹനത്തിന്റെ കൂലി ഇങ്ങോട്ട് വാങ്ങുന്ന ഏർപ്പാടല്ല, അങ്ങോട്ട് അതും അതിലപ്പുറവും കൊടുക്കുന്നതാണ്. ആ വലിയ സയ്യിദിൽ നിന്ന് അനുഭവസ്ഥർക്ക് മുഴുവനും പറയാനുള്ളത്. കേരളത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ദീനീ സ്ഥാപനങ്ങൾ ഏതെല്ലാം ഉണ്ടോ ഉറപ്പാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകളുടെ വലിയ സാമ്പത്തിക സഹായം അതിനെല്ലാം ഉണ്ട് എന്നത് അനുഭവസ്ഥർക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ കഴിയും. അതൊന്നും മറ്റാരും അറിയരുത് എന്ന് തങ്ങൾ ആഗ്രഹിച്ചു. താൻ എത്തേണ്ടിടത്തെല്ലാം സാന്നിധ്യം തങ്ങൾ ഉറപ്പുവരുത്തി. മാതൃകാപരമായിരുന്നു ആ ജീവിതം എന്ന് നമുക്കറിയാം. കോവിഡ് ദുരന്തത്തിനിടയിൽ ഏതാണ്ടൊരൊറ്റപ്പെട്ട അവസ്ഥയിലാണ് അന്തിമ ദിനങ്ങളൊക്കെ. അപ്പോഴും പ്രിയപ്പെട്ടവരെ ഇങ്ങോട്ട് വിളിച്ച് ആശ്വസിപ്പിക്കാനും ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന മരണങ്ങൾ അത് കണ്ടിട്ടും ധൈര്യം കൈവിടാതെ ചെയ്യേണ്ടതെല്ലാം ചെയ്യാനും തങ്ങൾക്കു സാധിച്ചത് ആ ധൈര്യത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മുതൽ മുടക്കായി കൂടെ കരുതിയ ആദർശത്തിന്റെയും ആർജവത്തിന്റെയും തെളിവായി നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങളവർകളുടെ വല്യുപ്പമാർ മഹാനായ സയ്യിദുനാ അലിയുർ റിള ബഹുമാനപ്പെട്ടവരുടെ കൂടി ആണ്ടിന്റെ ദിവസമാണ്. ആ മഹത്തുക്കളെയൊക്കെ ബറക്കത്തുകൊണ്ട് അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് ഇവിടെ ഒരുമിച്ചു ചേർന്ന നമ്മെ എല്ലാവരെയും പടച്ച തമ്പുരാൻ കബൂലാക്കുമാറാകട്ടെ. വലിയ വെളിച്ചം നമുക്കെല്ലാം ഇതുകൊണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ. ഈ കുടുംബത്തിലുള്ളത് ഇപ്പോഴും ആലിമുകളായ സയ്യിദുമാരാണ്. അവർ ദീനീ രംഗത്തെ പ്രവർത്തനങ്ങൾക്കെല്ലാം മുൻനിരയിലാണ്. അവർ നമുക്കെല്ലാം മാതൃകാ പുരുഷന്മാരാണ്. മുഴുവൻ സമയവും സമൂഹത്തിനും ദീനിനും വേണ്ടി ചെലവഴിക്കുന്നവരാണ്. ഇനിയും ഇവർക്കൊപ്പം എല്ലാവരും ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഖൈറുന്നാസി, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമന്മാർ, അൻഫഉഹും, ഏറ്റവും അധികം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഓരോ സെക്കൻഡും ഇങ്ങനെ ചെലവഴിച്ചിട്ടുള്ളവരാണ് ഈ പൂമുഖത്ത് നമ്മൾ കണ്ട സാദാത്തുക്കൾ ഓരോരുത്തരും. അഫ്ളലുൽ അഅ്മാലി, ഏറ്റവും വലിയ സൽക്കർമ്മം ഇദ്ഖാലു സുറൂർ, സാന്ത്വനം ഇട്ടുകൊടുക്കലാണ്. ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മനസ്സുകളിൽ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഫീ ഖുലൂബിൻ നാസ് എന്നാണ് മറ്റൊരു റിവായത്ത്. മുസ്ലിമീങ്ങളല്ലാത്തവർക്കും ഈ ഉമ്മത്തിലെ ആലിമീങ്ങളെ ആവശ്യമുണ്ട്. ഈ സാദാത്തുക്കൾ എല്ലാവർക്കും തണലാണ്, സമൂഹത്തിന് മൊത്തം ഉപകാരമാണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള നേതൃത്വവും ക്ഷേമരാഷ്ട്രവും ജനങ്ങൾക്കാവശ്യമായ മാതൃകയും ഏറ്റവും ഉത്തമമായ ജീവിതശീലങ്ങളും എല്ലാവർക്കും നൽകുന്ന തണൽ ഈ ഉമ്മത്തിന് വേണ്ടി ആ മാതൃകകളാണ് ഈ അഹ്ലുബൈത്തിൽ നിന്ന് നമുക്ക് കാണാനുള്ളത്. സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വായിൽ പല്ല് കിളിർപ്പിച്ചു തന്നത് നിങ്ങളാണ്, നബി കുടുംബമാണ്. ഞങ്ങളുടെ തലയിൽ മുടി കിളിർത്തു വന്നത് നിങ്ങളുടെയൊക്കെ മഹത്വം കൊണ്ടാണ്. പറയുന്നത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന വാക്കുകൾ ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഹക്കല്ലാത്ത ഒരു വരി, അര അക്ഷരം പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വായിൽ നിന്ന് വരില്ല, നമുക്കുറപ്പാണ്. ആ മഹത്തുക്കൾ പറഞ്ഞ വാചകങ്ങൾ ശരിയാം വണ്ണം മനസ്സിലാക്കി അഹ്ലുസുന്നത്തിന്, പരിശുദ്ധ ദീനിന് നമ്മൾ ഓരോരുത്തരും ഈ മഹത്തുക്കൾക്കൊപ്പം കൂടി നിന്ന് കരുത്തു പകരുമ്പോഴാണ് നമ്മുടെ രണ്ട് ലോകവും രക്ഷപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദവർകൾക്ക് ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് അല്ലാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. മഹാനായ നിബ്രാസുൽ ഉലമ എ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അല്ലാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ഹറമിൽ നിന്ന് കാന്തപുരം ഉസ്താദിന്റെ നാൽപ്പത് ദിവസം നീണ്ട ദർസിലും മുഴുസമയം പങ്കെടുത്ത് ഒരു ഉത്തമനായ ശിഷ്യൻ, അതാണ് കർണാടക സംസ്ഥാനത്ത് മുഴുവനും വെളിച്ചമായി പിന്നീട് കേരളത്തിലും നിറഞ്ഞു നിന്ന ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ, അള്ളാഹു ബഹുമാനപ്പെട്ടവർക്കും ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കോവിഡ് കാലത്ത് എല്ലാ നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. ബേക്കൽ ഉസ്താദിന്റെ ജനാസയിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ സുൽത്താനുൽ ഉലമ എത്തിയപ്പോൾ കണ്ണു തള്ളിപ്പോയി. എല്ലാ നിയന്ത്രണങ്ങളുമുള്ള ആ സമയത്ത് അഞ്ചു ലക്ഷം പേരാണ് പ്രഭാഷകനല്ലാത്ത ഒരു ഉസ്താദിന് വേണ്ടി മയ്യിത്ത് നിസ്കാരത്തിന് അണിനിരന്ന് എത്തിച്ചേർന്നതെങ്കിൽ അത് ഇൽമിന്റെ ഖനമാണ്.
സമൂഹത്തിൽ നൽകിയ തണലിന്റെ വലിയ പ്രതികരണമാണ്. ആലിമീങ്ങൾ ആരാകണം എന്ന് ഈ മഹത്തുക്കളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ മഹത്തുക്കൾക്കൊപ്പമാണ് നമ്മൾ എന്നതാണ് പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഐഡന്റിറ്റി അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാന്റെ ഭാഗമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആലിമീങ്ങൾ നാണം കെട്ടുപോകുന്ന ഒരു കാലഘട്ടം, ആലിമീങ്ങളെ നാണം കെടുത്താൻ വേണ്ടി മാത്രം ചിലര് പ്രത്യേകം സംഘടിക്കുന്ന കാലഘട്ടം. ചാനലുകൾക്ക് മുമ്പിൽ ആലിമീങ്ങളെ മാനം കെടുത്തുകയാണ് ചിലർ. സ്വന്തം മുത്താലിമീങ്ങളുടെ മുന്നിൽ, അടുക്കളയിലെ സ്ത്രീജനങ്ങളുടെ മുന്നിൽ ആലിമീങ്ങൾ മാനം കെട്ടുപോകുന്നതാണ് നമ്മൾ പലയിടത്തും ഇപ്പോൾ കാണുന്നതെങ്കിൽ, ഈ രൂപത്തിലൊക്കെയാണ് ചിലര് സംഘടിക്കുന്നതെങ്കിൽ, അൽ ഹയാഉ, ലേശം ഉളുപ്പ്, കുറച്ചു ലജ്ജ, ആ ലജ്ജയും കൂടിയൊക്കെ ഉണ്ടായാലേ ഈമാൻ ബാക്കിയാവൂ എന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി. ഈമാൻ എന്ന് പറയുന്നത് നാണക്കേടിന്റെ പേരല്ല. ഈമാൻ എന്ന് പറയുന്നത് ആർജവത്തിന്റെ പേരാണ്, അഭിമാനത്തിന്റെ പേരാണ്, ഇസ്സത്തിന്റെ പേരാണ്. പരിശുദ്ധ ദീനിന്റെ പേരിൽ സംഘടിക്കുന്നവർ അതൊക്കെ വളരെ വളരെ അത്യാവശ്യമാണ്. ആലിമീങ്ങളെ മൂക്കത്ത് രാഷ്ട്രീയക്കാരൻ തോണ്ടാൻ പാടില്ല. ആലിമീങ്ങളെ തലയിൽ കയറി മൂത്രമൊഴിക്കാൻ നാലാം ക്ലാസ് രാഷ്ട്രീയക്കാരെ അനുവദിച്ചുകൂടാ. സത്യത്തിന്റെ പക്ഷത്ത് അടിയുറച്ചു നിന്ന് സയ്യിദുമാർ കരങ്ങൾക്ക് ശക്തി പകർന്നപ്പോൾ ഈ ഉമ്മത്തിലെ ആലിമീങ്ങൾ എന്തുമാത്രം അന്തസ്സുണ്ടായി നമ്മൾ ആലോചിച്ചു നോക്കുക. ആ ആർജവത്തിന്റെ പ്രതീകമായിരുന്നു താജുൽ ഉലമ ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി. അള്ളാഹു ദറജകൾ ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. അതൊരു വലിയ സയ്യിദായിരുന്നു, സമുന്നതനായൊരു ആലിമായിരുന്നു, മുന്നൂറ് മഹല്ലുകൾക്ക് ഉപരി നേതൃത്വം നൽകിയ വലിയ ഖാദിയായിരുന്നു. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നും ഭയപ്പെടുകയില്ല എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യൻ പാർലമെന്റിൽ പോലും മുഴങ്ങിയത് നമുക്ക് ഓർമ്മയുണ്ട്. ആ വലിയ മനുഷ്യൻ വാങ്ങിത്തന്ന സ്വാതന്ത്ര്യം, അതിന്റെ മധുരം നമ്മുടെ ഉമ്മത്ത് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു ദറജകൾ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഈ സദസ്സിന്റെ പ്രൗഢമായ നേതൃത്വം, സയ്യിദ് സമൂഹത്തിലെ സൗമ്യ സാന്നിധ്യം, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ നേതൃത്വമാണ്, നമ്മുടെ എല്ലാവരുടെയും അഭയമാണ്. സുൽത്താനുൽ ഉലമയേക്കാൾ ഒരു വയസ്സ് പ്രായത്തിൽ മൂത്ത ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ നമുക്ക് വേണ്ടി എത്രയെങ്കിലും നേരം നമ്മുടെ മജ്ലിസുകളിൽ ഇരുന്നു തരുന്നത് പടച്ചവനെ അള്ളാഹു വലിയ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ. ജീവിതത്തിലെ ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കാതെ ബഹുമാനപ്പെട്ട അലി ബാഫഖീഹ് തങ്ങൾ അള്ളാഹു ആ വലിയ തണല് നമുക്കിനിയും ഇനിയും നീട്ടി നീട്ടി തരുമാറാകട്ടെ. ചിലരൊരിക്കൽ ഭീഷണിപ്പെടുത്താൻ വന്നിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ അങ്ങ് ദീനെന്നും പറഞ്ഞ് നടന്നാൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും കേട്ടോ. മഹാനായ സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ ആർജവത്തോടെ അവരോടൊക്കെ മറുപടി പറഞ്ഞു, എൻ്റെ ഉമ്മ എന്നെ പെറ്റിടുമ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു, നാളെ മയ്യത്ത് കട്ടിലിൽ വന്ന് കിടക്കുമ്പോഴും ഞാൻ ഒറ്റക്കാണ്. അതിനിടയിൽ കുറച്ചു നേരം എല്ലാവരും കൂടി അങ്ങ് ഒറ്റപ്പെടുത്തി കളഞ്ഞാൽ എനിക്കതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ലക്ഷ്യം വതവഫന മഅൽ അബ്റാർ, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ അനേകം മുഅ്മിനീങ്ങൾ ദുആ ചെയ്യണം, ആലിമീങ്ങൾ ആ ജനാസയുടെ അപ്പുറവും ഇപ്പുറവും വന്നു നിന്ന് എനിക്ക് വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യണം, തസ്ബീഹ് ചൊല്ലണം. ഞാൻ അവരുടെ സ്വന്തമാണ്, അവരൊക്കെ എന്റെ അനുജന്മാരും എന്റെ മക്കളുമാണ്. ഇതാണ് ഞാൻ തെരഞ്ഞെടുത്ത മേൽവിലാസം എന്ന് മറുപടി പറഞ്ഞ ബഹുമാനപ്പെട്ട അലി ബാഫഖീഹ് തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നൽകുമാറാകട്ടെ. അനുജൻ എന്ന് വിളിക്കും, അളിയൻ എന്ന് വിളിക്കും. അതായിരുന്നു ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ ബാഫഖീഹ് തങ്ങൾ. അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആ ആണ്ട് ദിവസം കഴിഞ്ഞു പോയത്. തിരൂര് നടുവിലങ്ങാടിയിലായിരുന്നു താമസം. പക്ഷേ തങ്ങള് നടുവിൽ നിന്നില്ല, ഹക്കിന്റെ പക്ഷത്ത് തന്നെ നിന്ന് മറ്റെല്ലാ വെല്ലുവിളികളെയും ഭീഷണിയെയും ചെറുത്തു നിന്ന് ആലിമീങ്ങൾക്ക് ശക്തി പകർന്നപ്പോൾ തങ്ങൾ അനുസ്മരിക്കപ്പെടുകയാണ്. തങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് ഖത്മുകൾ ആണ്ടിന്റെ ദിവസവും നിർവഹിക്കപ്പെടുകയാണ്. ഉസ്താദുമാരെല്ലാം കരഞ്ഞു ദുആ ചെയ്യുകയാണ്. അൽ മഹബ്ബത്തു ഫില്ലാ, ഏറ്റവും വലിയ സൽക്കർമ്മവും സമ്പാദ്യവും പടച്ചവന്റെ പേരിലുള്ള ഈ സ്നേഹവും ബഹുമാനവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഒക്കെ തണലിൽ ഈ മഹത്തുക്കൾക്കൊപ്പം സ്വർഗലോകത്തും ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആയുസ് മുഴുവൻ നമ്മെ ഇങ്ങോട്ട് സ്നേഹിച്ച ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഈ സദസ്സിന്റെ എല്ലാ പൊരുത്തവും ആയിരം മടങ്ങ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. സുൽത്താനുൽ ഉലമയും റഈസുൽ ഉലമയും ഉൾപ്പെടെ ജീവിച്ചിരിക്കുന്ന ഉലമാ അവരെയൊക്കെ ദീർഘായുസ് കൊണ്ട് എന്നെയും നിങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.